ഇതെന്തിനാണ് പൈപ്പ് ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വേറെ ഒന്നുമല്ല, കേരളത്തിലിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷിക്ക് വേണ്ടിയിട്ട് കുഴിച്ചിട്ടിരിക്കുന്ന പൈപ്പാണിത്. ഇതുപോലുള്ളൊരു ഫുൾ ലെങ്ത്ത് പൈപ്പ് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഉള്ള അതിൻ്റെ ബേസ് സെറ്റാക്കി വെച്ചതാണത്. അതെങ്ങനെയാണെന്ന് എളുപ്പത്തിൽ ഓടിച്ചങ്ങോട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. കേരളത്തിൽ ഏറ്റവും സൂട്ടബിളായ ഒരു കൃഷി രീതി എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ സ്ഥലത്ത് കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിഭാഗം ഒരു ലെങ്ത്ത് പൈപ്പ് നാലിഞ്ചിൻ്റെ പൈപ്പാണ് ഈ വരുന്നത്. നാലിഞ്ചിൻ്റെ പൈപ്പിൽ കുറച്ച് തിക്നെസ് സിക്സ് ഗേജിൻ്റെ പൈപ്പ് വരും. അത് പ്രത്യേകം തന്നെ ഹാർഡ്വെയർ ഷോപ്പുകൾ വാങ്ങാൻ കിട്ടും. ഇതുപോലെ അടിഭാഗം അത് രണ്ട് ഹോൾസ് ചെയ്ത് ഒരടി കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കയറ്റി അതിനെ കോൺക്രീറ്റിൽ നിർത്തി അതിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് ശേഷം അതിനെ ടോപ്പ് നമ്മൾ ഫിറ്റ് ചെയ്ത് അതിനെ മുകളിലേക്ക് ചെയ്യുന്ന രീതിയാണ്. നമ്മളൊരു സുഹൃത്ത് ചെയ്യുന്നതാണ്. ഇതിൻ്റെ കുരുമുളക് കയറ്റിയിട്ടുള്ള വീഡിയോ എന്തായാലും തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.